Zumba എന്ന് പറയുന്നത് ആധുനിക കാലത്ത് പലതരത്തിലുള്ള വ്യായാമങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിലെ ഒരു വ്യായാമ മുറ മാത്രമാണ് സുംബ. മതസംഘടനകൾ ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് അവരാത്മപരിശോധനയ്ക്ക് വിധേയാക്കണം. ഏതാണ്ട് ഇതുപോലെ എല്ലാ സംഘടനകളും TVയെ ശക്തമായി എതിർത്തിരുന്നു. TV കാണുന്നത് ഹറാമാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ TVയിലൂടെ തന്നെയാണ് അവരുടെ ഇത്തരം പ്രസ്താവനകളെല്ലാം ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്.
സൂംബ ഡാൻസാണ് വിവാദം, മതനേതാക്കളൊക്കെ തന്നെ ചർച്ചയാക്കുന്നു. സ്കൂളുകളിൽ അല്പവസ്ത്രം ധരിച്ചിട്ട് കുട്ടികൾ ഇടകലർന്ന് ഡാൻസ് കളിക്കുന്നതാണ് പരാതി വന്നിരിക്കുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇത് നടപ്പാക്കും, മുന്നോട്ട് പോകും, വേണമെങ്കിൽ ചർച്ചയാവാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. MP-യുടെ നിലപാടെന്താണ്?
വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഈ തീരുമാനത്തിൽ എല്ലാവിധ പിന്തുണയും നൽകുന്നു. രണ്ട്, മതസംഘടനകൾ ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് അവരാത്മപരിശോധനയ്ക്ക് വിധേയാക്കണം. അവർ കുറച്ച് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. പണ്ടും ഇത്തരത്തിലുള്ള ആധുനിക പ്രവണതകൾക്കെതിരെ ശക്തമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത്തരം മതസംഘടനകളെന്ന് മറന്നു പോകരുത്. ഞാനവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ അവർ തന്നെ അവരുടെ പ്രതികരണങ്ങളെല്ലാം വരുന്നത് TVയിലാണ്, അല്ലേ? എന്നാൽ TV എതിർത്തവരാണ് ഒരിക്കലും അവർ. ഏതാണ്ട് ഇതുപോലെ എല്ലാ സംഘടനകളും TVയെ ശക്തമായി എതിർത്തിരുന്നു. TV കാണുന്നത് ഹറാമാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ TVയിലൂടെ തന്നെയാണ് അവരുടെ ഇത്തരം പ്രസ്താവനകളെല്ലാം ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്. അച്ചടി എതിർത്തിരുന്നു. അച്ചടി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷയെ പ്രത്യേകിച്ചും. ഞാൻ ഈ മുസ്ലിം സംഘടനകളെയെല്ലാം രണ്ട് മുസ്ലിം നവോത്ഥാന നായകരെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് മക്തി തങ്ങൾ, രണ്ടാമത്തെയാൾ ഹലീമ ബീവി, മൂന്നാമത്തെയാൾ വക്കം അബ്ദുൽ ഖാദറാണ്. ഇതിൽ മക്തി തങ്ങൾ ഇംഗ്ലീഷ് ഭാഷയ്ക്കെതിരെ ശക്തമായ, ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി നിലപാടെടുത്തയാളാണ്. അതിനൊരുപാടന്ന് ആക്രമിക്കപ്പെട്ടിരുന്നു അദ്ദേഹം. ഇംഗ്ലീഷ് ഭാഷ ഹറാമാണ് എന്ന അഭിപ്രായം അന്ന് രൂപപ്പെട്ടിരുന്നു. അതിനെതിരെ മക്തി തങ്ങളെന്ന് പറഞ്ഞിരുന്നു. ഇംഗ്ലീഷ് അന്ന് നരകത്തിൻ്റെ ഭാഷയാണെന്നായിരുന്നു അന്നത്തെ വ്യാഖ്യാനം. അന്ന് മക്തി തങ്ങൾ പറഞ്ഞു, ഇംഗ്ലീഷ് ഭാഷ നരകത്തിൻ്റെ ഭാഷയാണെങ്കിൽ പടച്ചവനാണ് സത്യം, നമ്മളെല്ലാവരും പോയി ഇംഗ്ലീഷ് ഭാഷ പഠിക്കണം. കാരണം അറിയാതെ എങ്ങാൻ നരകത്തിൽ ചെന്ന് പെട്ടുപോയാൽ ഒരു തുള്ളി വെള്ളം വാങ്ങിച്ച് ചോദിച്ച് കുടിക്കണമെങ്കിൽ അവിടുത്തെ ഭാഷ അറിയണമല്ലോ, അതിനുവേണ്ടി നമ്മൾ ഇംഗ്ലീഷ് പഠിക്കണം. ഇങ്ങനെ വലിയ ചരിത്രത്തിലെ ഇന്റലക്ച്വലായ യുദ്ധങ്ങൾ നടന്നത് കാണാൻ കഴിയും. ആ യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? ആധുനികതയാണ് ജയിച്ചത് എന്ന് കാണാൻ കഴിയും. ഹലീമ ബിവി ആരായിരുന്നു?
ഇതൊരു ഇന്റലക്ച്വൽ യുദ്ധമായിട്ട് കാണാൻ പറ്റുമോ ഇതിനെ?
അല്ല, ഞാനതാ പറയുന്നത്, ഇവരുടെ പഴയ നിലപാടുകൾ അവർ പുനഃപരിശോധനയ്ക്ക് വിധേയാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ചരിത്രത്തെ ഓർത്തുകൊണ്ട് അവർ പുനഃപരിശോധനയ്ക്ക് വിധേയാക്കണം. ഹലീമ ബിവി വലിയ വിക്ടിമായിരുന്നു. ഹലീമ ബിവി കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം വനിതാ പത്രാധിപരായിരുന്നു ഹലീമ ബിവി. വലിയ തിരസ്കരണത്തിന് വിധേയമായിട്ടുണ്ട് ഹലീമ ബിവി. ഇതാണ് ചരിത്രം, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചരിത്രം. കേരളത്തിലെ വക്കം അബ്ദുൽ ഖാദർ ചരിത്രത്തിൽ എന്തായിരുന്നു വക്കം അബ്ദുൽ ഖാദറിൻ്റെ ഇടപെടലുകൾ എന്തായിരുന്നു? അപ്പോൾ ആധുനികതയ്ക്ക് വേണ്ടി അതിനുള്ളിൽ തന്നെ നിലപാടുയർന്നിരുന്നു, അതിനെ എതിർത്തതുമുണ്ടായിരുന്നു. ആ എതിർത്ത ഇതിന് സമാനമായ നിലപാടുകളൊക്കെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അവർ ആത്മപരിശോധനയ്ക്ക് വിധേയാക്കണം. അതുകൊണ്ട് ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇത്തരം നിലപാടുകളിൽ നിന്ന് അവർ പുറകോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഒന്ന്. രണ്ട്, അതേസമയം തന്നെ അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്.
ആ ജനാധിപത്യപരമായ അവകാശത്തെ ഞങ്ങൾ മാനിക്കുന്നു. ഇനി ഇതിൽ നിന്ന് അവർക്ക് വിട്ടുനിൽക്കണം, ഏതെങ്കിലും ഒരാൾക്കോ ഒരു കൂട്ടം ആളുകൾക്കോ, അതിനും അവർക്ക് അവകാശമുണ്ട്. അതും ഒരു ജനാധിപത്യ രാജ്യത്തിൽ സാധ്യമാകേണ്ട ഒരു കാര്യമാണ്.
ഇത് നിർബന്ധമാക്കിയിട്ടില്ല, നിർബന്ധമല്ലല്ലോ.
നിർബന്ധമാക്കിയിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം മതസംഘടനയ്ക്ക് ഇതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നോ ഇതിനെതിരെ വിയോജിപ്പ് രേഖപ്പെടുത്തണമോ എങ്കിൽ അത്തരം വിയോജിപ്പുകൾ വരട്ടെ, അതൊരു സംവാദാത്മകമായ അന്തരീക്ഷത്തിൽ നമുക്ക് നടത്താം. പക്ഷേ അതനുസരിച്ച് ഭരിക്കണം. അത്തരം ഫത്വകളനുസരിച്ച് ഇവിടെ വിദ്യാഭ്യാസ മേഖലയിലോ വേറെ എവിടെയെങ്കിലുമോ കാര്യങ്ങൾ നടപ്പിലാക്കണം എന്ന് പറയാൻ വരരുത്. അത് ശരിയുമല്ല, അത് ജനാധിപത്യ വിരുദ്ധമാണ്. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വഴങ്ങി കൊടുക്കേണ്ടതുമില്ല എന്ന് തന്നെയാണ് നിലപാട്.
ഈ പൊതുവിദ്യാഭ്യാസ കാര്യങ്ങളിലേക്ക് മതസംഘടനകൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇടപെടുന്നത് അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണേണ്ടതുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംഘടനയാണ്, മുസ്ലിം ലീഗാണ് മതസംഘടനകളുടെ അഭിപ്രായം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. രാഷ്ട്രീയ പാർട്ടികളിൽ മുസ്ലിം ലീഗാണ്, അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയുമാണ് ഇതിനകത്തൊരു അഭിപ്രായം രൂപപ്പെടുത്തിയത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് വഴങ്ങിക്കൊടുക്കുന്ന മുസ്ലിം ലീഗിനെയാണ് അതിൽ കാണുന്നത്. മതതീവ്രവാദ ചിന്തകൾക്ക് ലീഗ് വഴങ്ങിക്കൊടുക്കുന്നതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അതിൽ കാണാൻ കഴിയും. ലീഗ് അങ്ങനെ നിലപാടെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ MSFൻ്റെ നിലപാട് ഇപ്പോൾ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് KSU പോലും അംഗീകരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് ലീഗ് അങ്ങനെ ഒരു നിലപാടെടുത്തത്? ഇപ്പോൾ ലീഗിൻ്റെ തന്നെ ഈ അടുത്ത കാലത്ത് ലീഗിൻ്റെ ദേശീയ സമിതിയിലേക്ക് വനിതകൾ വന്നു, വലിയ വാർത്തയായിരുന്നു.
പക്ഷേ PM സലാം പറഞ്ഞത് ഞങ്ങളിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിലവിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ MSF ആണ് ഇതിൽ കൂടുതൽ ഇടപെട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിരിക്കുന്നത്. MSF വിദ്യാർത്ഥി സംഘടനയാണ് കൂടുതൽ ഇടപെട്ടിരിക്കുന്നത്.
അതിൻ്റെ അർത്ഥം അതാണ്, ലീഗിലെ ഒരു വിഭാഗം ഇത്തരം ചിന്തകൾക്ക് വഴിപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം ചിന്തകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്ര സങ്കല്പവും അല്ലെങ്കിൽ തീവ്രവാദ ചിന്താഗതികളും ലീഗിലെ ഒരു വിഭാഗത്തെ, ഞാൻ ലീഗിനെ മൊത്തത്തിലല്ല പറയുന്നത്, ലീഗിലെ ഒരു വിഭാഗത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിപ്പോഴല്ല, നേരത്തെ തന്നെ ഞങ്ങൾ ഉയർത്തുന്ന ആരോപണമാണ്. ആ രാഷ്ട്രീയ ആരോപണത്തെ ശരിവെക്കുകയാണ് ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾ. ഇതിനെതിരെ പരത്തുന്നതെല്ലാം ശുദ്ധ കളവുകളാണ്, വസ്തുതാവിരുദ്ധമാണ്. അല്പവസ്ത്രധാരികളായിട്ടാണോ സുംബ ഡാൻസ് നടത്തുന്നത്? അല്ല. സുംബ എന്ന് പറയുന്നത് ആധുനിക കാലത്ത് പലതരത്തിലുള്ള വ്യായാമങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിലെ ഒരു വ്യായാമ മുറ മാത്രമാണ് സുംബ. അത് സംഗീതവും നൃത്തവും ഒപ്പം വ്യായാമവും ഫിസിക്കൽ ആക്ടിവിറ്റിയും ചേർന്ന് വരുന്ന ഒരു പ്രക്രിയയാണ്.